കേബിൾ ടിവി മേഖലയെ തകർക്കുന്ന കെഎസ്ഇബി നിലപാടിനെതിരെ പ്രതിഷേധം ശക്തമാക്കി കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. ജനുവരി 31-ന് കരിദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി ഇടുക്കി ജില്ലയിലെ മൂന്ന് ഡിവിഷൻ ഓഫീസുകളിലേക്ക് സിഒഎ പ്രവർത്തകർ പ്രതിഷേധ സമരം നടത്തും. കെഎസ്ഇബി Adimaly, കട്ടപ്പന, തൊടുപുഴ ഡിവിഷൻ ഓഫീസുകൾക്ക് മുന്നിലാണ് സമരം നടത്തുന്നത്. ഫെബ്രുവരി 1-ന് ജില്ലാ പ്രതിഷേധം തൊടുപുഴയിൽ നടക്കും.
ചെറുകിട കേബിൾ ടിവി മേഖലയെ തകർക്കുന്ന കെഎസ്ഇബി നിലപാടിനെതിരെ ശക്തമായ സമരങ്ങൾക്ക് സിഒഎ സംസ്ഥാന കമ്മിറ്റി തയ്യാറെടുക്കുകയാണ്. ഇതിന് മുന്നോടിയായി ജനുവരി 31 കരിദിനമായി ആചരിക്കാനും ജില്ലകൾ കേന്ദ്രീകരിച്ച് കെഎസ്ഇബി ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധ സമരങ്ങൾ നടത്തുവാനാണ് സിഒഎയുടെ തീരുമാനം. കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന വൈദ്യുതി പോസ്റ്റിൽ ഒന്നിൽ കൂടുതൽ കേബിളുകൾ വലിച്ചാൽ ഓരോ കേബിളിനും പ്രത്യേകം വാടക ഈടാക്കാനാണ് കെഎസ്ഇബിയുടെ തീരുമാനം. വാടകയില്ലെങ്കിൽ കേബിളുകൾ അഴിച്ചു മാറ്റുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ നടപടി കേരള വിഷൻ പോലുള്ള ചെറുകിട കേബിൾ ബ്രോഡ്ബാൻഡ് ഓപ്പറേറ്റർമാരെ തകർക്കുമെന്ന് സിഒഎ ചൂണ്ടിക്കാണിക്കുന്നു. ഈ തീരുമാനം നടപ്പിലാക്കിയാൽ കേരളത്തിലെ ഭൂരിപക്ഷം വീടുകളിലും സ്ഥാപനങ്ങളിലും കേബിൾ ടിവി ഇന്റർനെറ്റ് സർവീസ് തടസ്സപ്പെടുമെന്ന് ഉറപ്പാണ്. ജിയോ പോലെയുള്ള വൻകിട കോർപ്പറേറ്റുകളെ സഹായിക്കാനാണ് കെഎസ്ഇബി ശ്രമിക്കുന്നത്. ചില വൻകിട കോർപ്പറേറ്റ് കമ്പനികളെ സഹായിക്കുക എന്ന ലക്ഷ്യമാണ് കെഎസ്ഇബി ഉദ്യോഗസ്ഥർക്ക് ഉള്ളതെന്ന് ആരോപിച്ചാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി ബുധനാഴ്ച സമരം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി വൈദ്യുതി ബോർഡ് അടിമാലി, കട്ടപ്പന, തൊടുപുഴ ഡിവിഷൻ ഓഫീസുകളിലേക്ക് ബുധനാഴ്ച മാർച്ചും പ്രതിഷേധ ധർണയും നടത്തും. അടിമാലി, മൂന്നാർ, മറയൂർ മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അടിമാലി ഡിവിഷനിലെ കത്തിപ്പാറ കെഎസ്ഇബി ഓഫീസിലേക്ക് നടത്തുന്ന സമരത്തിൽ സിഒഎ ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ, ജില്ലാ സെക്രട്ടറി ഷാജി സി ജോസഫ്, സിഒഎ അടിമാലി മേഖലാ കമ്മിറ്റി ഭാരവാഹികളായ ജെയ്മോൻ ജോസഫ്, ഡേവിസ് ഡി, ജോസി മാത്യു, മൂന്നാർ മറയൂർ മേഖല നേതാക്കളായ ലെനിൻ, ഷീമോൻ എന്നിവർ നേതൃത്വം നൽകും. സിഒഎ പീരുമേട്, കട്ടപ്പന മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ നടക്കുന്ന പ്രതിഷേധത്തിന് സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം അഗസ്റ്റിൻ കെ ഡാനിയൽ, നേതാക്കളായ അരുൺ മാത്യു, റോബി ജോൺ, കട്ടപ്പന പീരുമേട് മേഖലാ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകും. കെഎസ്ഇബി തൊടുപുഴ ഡിവിഷൻ ഓഫീസിലേക്ക് നടത്തുന്ന പ്രതിഷേധത്തിൽ നിരവധി പേർ പങ്കെടുക്കും. ഇന്റർനെറ്റ് വ്യാപനം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഉപയോഗിക്കുന്ന പോസ്റ്റുകളുടെ വാടക 100 രൂപയായി നിജപ്പെടുത്തണമെന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശം സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി അനുകൂല നിലപാടിനായി കാത്തിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ കെഎസ്ഇബി സ്വീകരിക്കുന്ന നടപടികളിൽ ദുരൂഹതയുള്ളതായി സിഒഎ ഇടുക്കി ജില്ലാ കമ്മിറ്റി അറിയിച്ചു. ജനുവരി 1-ന് തൊടുപുഴ കെഎസ്ഇബി സർക്കിൾ ഓഫീസിലേക്ക് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും സിഒഎ ജില്ലാ കമ്മിറ്റി അറിയിച്ചു. ഈ പ്രതിഷേധത്തിൽ ജില്ലാ, സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കും. News desk, Medianet.